ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വസനായ നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. എന്റെ പ്രാർത്ഥന തള്ളിക്കളയാതെയും തന്റെ ദയ എങ്കൽ നിന്ന് എടുത്തു കളയാതെയും ഇരിക്കുന്ന ദൈവം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവമേ സ്തോത്രം. പിതാവേ, അടിയങ്ങൾക്ക് ഈ പ്രഭാതത്തിൽ തന്നിരിക്കുന്ന നല്ല വചനത്തിനായി സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുന്ന കർത്താവേ. നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുന്ന ദൈവത്തെ പ്രഭാതത്തിൽ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം, സ്തോത്രം ചെയ്യാം. അടിയങ്ങളുടെ ഹൃദയങ്ങളെയും ഹല്ലേലൂയ, അടിയങ്ങളുടെ കർത്താവ് നിലവുകളെയൊക്കെ അറിയുന്ന ഒരു ദൈവം ഹല്ലേലൂയ, അടിയങ്ങളുടെ ഉള്ളിലെ വേദനകളെ ഹല്ലേലൂയ, നിരാശകളെയൊക്കെ അറിയുന്നൊരു ദൈവം നീ ആയിരിക്കാൻ നന്ദി പറയുന്നു കർത്താവെ. അത് നീ അറിഞ്ഞ് കർത്താവെ അടിയങ്ങൾക്ക് വേണ്ടി കർത്താവെ ആശ്വാസവും നന്മയും ഒരുക്കുന്ന ദൈവമായിരിക്കാൻ നന്ദി പറയുന്നു കർത്താവെ. ഹാലലുയ. വചനം കേൾക്കുന്ന ദൈവമേ ഹാലലുയ, നിന്റെ ജനം ഹാലലുയ സ്തോത്രം ഏതവസ്ഥയിലായി ആണോ ആയിരിക്കുന്ന കർത്താവെ, അവരുടെ കർത്താവ് സ്തോത്രം നിലവിളി ഞെരുക്കങ്ങളെയൊക്കെ നീ ഒന്ന് കേൾക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അതിന്റെ മേൽ സ്വർഗീയ നീതി വെളിപ്പെടുത്തി നീ അവരെ അനുഗ്രഹിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കുക. സ്തോത്രം. സർവ യേശു ക്രിസ്തുവിന്റെ ഇസ്ലാം തന്നെ. ആമേൻ.